മരത്തുമ്പോ പോയിക്കാണ്ട് തണലത്ത് പോയി ഇരുന്നൂടെ? ഏ നമ്മൾ ഈ വെയിലത്ത് ഒച്ചുണ്ടാക്കണ എന്താണ്? ഉറങ്ങിപ്പോത്തേക്ക് എന്താ ഇവിടെ ഒച്ചപ്പാടേക്കുണ്ടല്ലോ. എന്താണ് കുറ്റിപ്പുറം പാത. ഇവിടുന്നാണ് നമ്മളെ കുമ്പിടിക്ക് പോണ റോഡ്. കണ്ടോളി, നല്ല അടിപൊളി അല്ലേ? ഓട്ടോ ഡ്രൈവർമാരൊക്കെ ഇങ്ങനെ നല്ല ഉഷാറായിട്ട് ഇങ്ങനെ ഇരിക്കുക. പക്ഷെ ഭയങ്കര വെയിലാ മക്കളെ. ഇവിടുന്നാണ് നമ്മളെ കുമ്പിടിക്ക് പോണ എന്താ പറയാ ബ്രിഡ്ജിന്റെ ആണ്ട് പോണ സ്ഥലമാണ്. ഇവിടെ നല്ലൊരു അമ്പലമുണ്ട്, നല്ല ആലുമാരൊക്കെ ഉള്ള അടിപൊളി അമ്പലം. ഞങ്ങള് ഇവിടെ ഏത് നല്ല പരിപാടികളൊക്കെ ഉണ്ടായി. ഈ അമ്പലത്തിന്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പൊ നമ്മളിവിടുന്ന് ഇങ്ങനെ താലപ്പൊലി ആണ്, ദേശാപൊലി താലപ്പൊലി. ഇപ്പൊ നീ ഏകദേശം എന്റെ അഭിപ്രായത്തിൽ ഒരു കിലോമീറ്റർ ഇല്ല. നമ്മളെ കുമ്പിടി പാലക്കാട് malappuram ഒരുമിക്കുന്ന ബ്രിഡ്ജുമൊക്കെ ഏകദേശം ഒരു കിലോമീറ്റർ ഇല്ല എന്നാണ് തോന്നുന്നത്. പക്ഷെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ യാത്ര ചെയ്ത് നമ്മൾ പോയി നോക്കാം. കുറെ ദിവസമായിക്കണേ നമ്മൾ ഇതിന്റെ വീഡിയോ നമ്മൾ ഒരുപാട് അപ്ഡേറ്റ് ചെയ്താണ്. നമ്മൾ ഈ ലാസ്റ്റ് താഴത്തേക്ക് പോയൊക്കെ ഇതിന്റെ പണികളും കാര്യങ്ങളൊക്കെ. പക്ഷെ വിരല് ഇങ്ങനെ മാസത്തിലെ രണ്ടു മാസം കൂടുമ്പോഴാണ്. അപ്പൊ നമ്മൾ ഇവിടെ ഇങ്ങനെ പാലത്തുമുഖത്തിനെ കുറച്ചന്നെ പോയി നോക്കാം, എന്നിട്ട് പറയാം. ആ ഇതിന്റെ അപ്രോച്ച് റോഡ് റെഡി ആക്കി കേട്ടോ. നമ്മളെ പാലം അവിടെ പൂട്ടിട്ടിക്കണല്ലോ, പണി കഴിഞ്ഞ് പൂട്ടിട്ടിക്കണ്. അപ്പൊ ഇഞ്ഞാണ്ട് കടക്കലില്ലാന്ന് ഒഴിവാക്കി തോന്നുന്നു. അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ഏകദേശം നമ്മളെ പാലത്തിന്റെ എല്ലാ പണികളും ഏകദേശം തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്നുള്ള റോഡിന്റെ പണി ഞാൻ തീരെ നടക്കാത്ത അത് കാണുമ്പോൾ തന്നെ അറിയാം. നമ്മൾ അന്നീന്ന് ഒരു രണ്ട് മാസം മുന്നേ ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ട് ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം, ഇവിടുത്തെ അവസ്ഥകളൊന്നും അറിയണല്ലോ. പാലം ഫുള്ള് ലോക്കഡാ. ആ കടക്കലേ ഉണ്ടെങ്കിലേ തൽക്കാലം ഒരു വണ്ടി കയറ്റണ്ടാച്ചിട്ടേക്കാരം ആൾക്കാരെ. മക്കളെ, ഇതാണ് ഈ ഗേറ്റ് ഇങ്ങനെ തുറന്നാൽ നേരെ പാലക്കാടും malappuram ഒരുമിക്ക. ഓ അമ്മ എന്താല്ലേ, ഫുള്ള് പുതു പുത്തനായിട്ടാണ് നിൽക്കുന്നത്. ഏതോ ഒരു രസമുണ്ടല്ലേ. ഇത് നമ്മളെ കണ്ടെങ്കിലേ ഉടുപ്പാത്ത് ഒന്നര മീറ്റർ ഉണ്ട്, രണ്ട് ആ സൈഡിലുണ്ട് ഈ സൈഡിലുണ്ട്. ഇപ്പൊ നമ്മളെ പെയിന്റിങ് ഏകദേശമൊക്കെ കഴിഞ്ഞിരിക്കണ് നമ്മളെ. ഓ ഇവിടെ വേറൊരു സംഭവം കൂടി. ആ ഇത് മറ്റേ ലാസ്റ്റ് ഇത് ഷട്ടറിന്റെ പണി നടക്കണ്ടല്ലേ. ഹായിണ്ടാ എന്താ കണ്ടങ്ങളെ കോൺക്രീറ്റ് തൂക്കട്ടിക്കണ ഒരു നൂൽമേ ഒരുപാട് ദേശാടന കിളികൾ ഇരിക്കണ നോക്കിങ്ങളെ. വല്ലാത്തൊരു കഥ തന്നെ. പക്ഷെ നമ്മളുണ്ടാ പോയിന്റ് ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങാനുള്ള രണ്ട് സൈഡും കൊടുത്തിക്കണ്. ഏകദേശം ഏകദേശം ഫുള്ള് പണികൾ കഴിഞ്ഞിന് മക്കളെ. ഷട്ടറിന്റെ പണി നാളെ തന്നെ ഇരുപത്തെട്ട് ഷട്ടറായിട്ട് ഉണ്ടെന്ന് നമ്മളെ നമ്മളെ ആശാൻ പറഞ്ഞിന്ന് സന്തോഷേട്ടന്. അപ്പൊ അതിന്റെ പണികളും കാര്യങ്ങളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ടാവും. പിന്നെ ഇനി ഇവിടെ ഫൈനലായിട്ട് ഇനിമനെ നമ്മളെ ഷട്ടറിന്റെ മുകൾക്കുള്ള പണികളുണ്ടല്ലോ, പുറത്തുള്ള പണികളാണ് ഇനി നടക്കുന്നത്. ആ ഇതാണ് ഈ വിറ്റടിക്കണ നിങ്ങള് ആ ഷട്ടർ പൊന്താളല്ലേ. ഓ എൻ്റെ അമ്മോ, മറ്റേ ട്രൈ മറ്റേ ട്രൈ പാത്തിന്റെ ഒക്കെ ജാക്കി മോഡൽ സാധനങ്ങളാണല്ലോ. അപ്പൊ അതിന്റെ പണി ഓൾറെഡി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പാലം ഇനി ഡാറിങ് മാത്രമേ ഉള്ളൂ.
ആ ഷട്ടർ പകുതിയോളം ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലേ ഇവിടെ ഒരുപാട് പോയി നമ്മൾ തൂർത്തിയും സെന്റർ ഭാഗങ്ങളേണ്ടാ ഇതാ കെട്ട് കെട്ടണേ. പക്ഷെ ഇങ്ങനെ നമ്മളൊക്കെ തോന്നുക മറ്റേ ചെമ്പ്രവട്ടത്തൊക്കെ ഇതേമാർക്കാണ് ചെയ്യേണ്ടി തോന്നുന്നത്. ഇവിടെ കല്ല് കണ്ടങ്ങളെ ഇങ്ങനെ അടിയിൽ നെറ്റിട്ട് കണ്ട് ഇങ്ങനെ ചെയ്ത് കാണ്ട് കല്ല് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരണേ. നമ്മള് ക- ചെമ്പ്രവട്ടം ജംഗ്ഷനിൽ വെച്ചാൽ വെള്ളം തടുക്കാൻ വേണ്ടി പല സംഭവങ്ങളും ചെയ്തല്ലോ. ഇവിടെ കോൺക്രീറ്റ് നടക്കുന്നുണ്ട്, അതിനെക്കാട്ടും വലിയ വിറ്റ്. ഇതാ ബൂട്ട്പാത്ത് ഇസെടുത്ത ബൂട്ട്പാത്തും കണ്ടി നിങ്ങൾ ഒന്നര മീറ്ററോ ഉണ്ട്. അപ്പൊ മുത്തുമണികളെ ഇനി ബേജാറാവാനൊന്നുമില്ല. വെട്ടി നമ്മളെ കുറ്റിപ്പുറം പാലത്തിന്റെ അവിടെ നിന്ന് തിരിഞ്ഞ ഏകദേശം അക്കാണ്ടിന് ഉള്ളിൽ നേരെ ഇതാ അടിപൊളി പാലണ്ട് കടന്നാൽ നമ്മളെ പാലക്കാടും malappuram ഒരുമിച്ച്. എല്ലാ അയ- അയൽ രാജ്യങ്ങളായാലും എന്തായാലും ഒരു ബന്ധം നല്ലതാണ് അല്ലേ? ഏ ഉണ്ടെങ്കിലേ കോൺക്രീറ്റ് അടക്കണേ എന്തല്ലേ മിക്സ്ഡ് കോൺക്രീറ്റ് എത്ര പോരെ പടച്ച അമ്പുരനെ. ആ പൈലിങ്ങിന്റെ സാധനം താത്തിക്കണ മക്കളെ ഞാൻ കാണിച്ചുതരാം ഏകദേശം. ഇതാണ് വെച്ചാ സാധനം കൊടുക്കണണ്ടാ. ഈ ഇതാണ് നമ്മളെ ഡ്രെയില് പൊന്താൻ വേണ്ടി കൊടുക്കണത്. അത്രയും നെട്ടുമോൾട്ടും കൊടുത്തിട്ട് ഇപ്പൊ കോൺക്രീറ്റ് നിങ്ങൾ നോക്കി ആ വിറ്റുണ്ടല്ലോ അഞ്ചടിക്കൊക്കെ പൈലിങ്ങിന്റെ മറ്റേ സാധനം നമ്മളെ വെട്ടി കുറ്റിപ്പുറം താത്തി അതേ സാധനം താത്തിയിട്ട് എത്ര കനത്തിലാ ഒരു നാലടിയിലേറെ കനത്തിലാണ് ആ കൂർത്ത് കൊണ്ടുവരണേ. ഓ സംഭവം കണ്ടതിൽ വളരെ സന്തോഷം. മണലാക്കണേ അവിടെ ഏകദേശം അവിടെ പകുതി വെള്ളം വിട്ടിക്കണേ. ഇതൊക്കെ ഒരു കാണാന്ന് പറഞ്ഞാൽ ഒരുപാട് കാണാനുണ്ട്. പക്ഷെ ഇത് ഞാൻ ഈ നട്ടുച്ചക്കാണ് മക്കളെ, രണ്ടര മണിക്കാണ്. ഞാൻ വെയിൽ കാണുമ്പോ തന്നെ ഒരു ഏകദേശം ഐഡിയ ഇട്ടു നോക്കി. എമ്മാരി വെയിലത്താന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ? എല്ലാരും പറയും നമ്മളെ കുറ്റിപ്പുറം പാലത്തിന്റെ വീഡിയോ എടുക്കാൻ എടുക്കണം എന്ന് പറയാ. കുറ്റിപ്പുറം പാലത്തിന്റെ വീഡിയോ എടുത്തില്ല, കുറ്റിപ്പുറം അല്ല മറ്റേ നമ്മളെ കുമ്പിടി പാലക്കാട് വീഡിയോ ഉണ്ടല്ലോ. അപ്പൊ അതാണ് സംഭവം. എന്താ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അത്രയും വെയിലുണ്ട്, പക്ഷെ എനിക്ക് വെയിലും വേണട്ടെ, അല്ലെങ്കിൽ ഞാൻ ഉറങ്ങും. അപ്പൊ അതാണ് പറഞ്ഞത്. അങ്ങനെ സാധനം താത്തിക്കണേ, വെള്ളം തലയണ നിർത്തിക്കണുണ്ടെങ്കിലേ എന്നിട്ടാണ് ആ കോൺക്രീറ്റ് നടക്കുന്നത്. ഇങ്ങനെ തിരിച്ചു വിട്ടിട്ട് നമ്മൾ അസട കണ്ട ഇസട കണ്ട പെയിന്റിങ് വൈറ്റ് വാഷ് നടന്നുകൊണ്ടിരിക്കണേ. ആ വാട്ടർ പ്രൂഫാണ് സാധനം, അല്ല വൈറ്റ് വാഷ് അല്ല. അപ്പൊ മണലെ കുറെ കോരി നമ്മൾ എന്താ ഇതെന്താ സാധനം, ഇതെന്താ സംഭവം അല്ലേ? അല്ലാ പത്തായപ്പെട്ടി കണ്ട് പത്തായപ്പെട്ടി ഇതാ പൂട്ടിട്ടിക്കണ്, ചാവി ലോക്ക് ചെയ്തിട്ട് ഞാൻ മറന്നു പോയി പോട്ടേൻ. ഏ ഇത് കണ്ടേ നിങ്ങള്? അല്ലോ ഇതാണ്, ഇത് എന്താ അറിയോ, ഇതാണ് ഷട്ടറിന്റെ ഓരോ സംഭവങ്ങള് ആണ് തോന്നണേ, എനിക്കറിയില്ല. അപ്പൊ ഇത് ഇത് വരുവരിക്ക് ആ ഷട്ടറിനെ മുകളിൽ വെക്കണ ആ സാധനം അല്ലേ? കണ്ടങ്ങളെ എമ്മാരി വെയിറ്റാ, മുക്കാലിഞ്ച് അരഞ്ച് കനത്തിലാണ് തിക്നെസ്സിൽ. അത് മേലെ വണ്ടിന്റെ മേലെ അടിച്ചിരുന്ന ഷീറ്റ്. ഏ ഒരു രക്ഷയില്ലല്ലേ? നാടിന്റെ വികസനം എന്ന് പറഞ്ഞാൽ പൊന്നും മക്കളെ ജീവിതത്തിൽ കാണാത്ത സംഭവങ്ങളാ. വിക്രസ മണല് വാരിയിട്ട് ഇജ്ജ് കൊയങ്ങിന്നോ? തന്റെ മാണ്ടൊക്കെ ഞാൻ തരൂട്ടാ. ഏ ജനറേറ്റർ എത്ര നേരം വർക്ക് ചെയ്യണമെന്നറിയാ, വെള്ളം ഇങ്ങനെ അടിച്ചുകൊണ്ട് നിർത്താൻ പറ്റൂലല്ലോ. പുഴയല്ല മക്കളെ, പുഴ. എന്താ ചെയ്യാ? ഷട്ടറിന്റെ ഇവിടെ മേലെ ടൂൾസുകൾ, മറ്റേ ഷട്ടർ പൊന്തിന മറ്റേ മെഷീന് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്നാണ്ട് ഏകദേശം ഏകദേശം ഷട്ടറിന്റെ പണികൾ കഴിഞ്ഞു. മൊത്തം ഇരുപത്തെട്ട് ഷട്ടറാണെന്നാണ് നമ്മളെ ഇവിടുത്തെ പൂർവികർ നമുക്ക് കമന്റ് തന്നീന്. എന്തായാലും ഇവിടെ വേറെ ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട് കണ്ടങ്ങളെ. ഇവിടുന്ന് ഏകദേശം കണ്ട ഷട്ടറിന്റെ അടി കണ്ടങ്ങളെ. ഇനി ചെമ്പ്രോട്ടത്തിൽ മീൻ പിടിച്ചാൻ വരുമ്പോൾ ആൾക്കാർ ഇനി ഇവിടെയൊക്കെ വരുന്നു മീൻ പിടുത്തായി കയറാൻ തുടങ്ങുക. ഇവിടെ വെള്ളം തടുത്തിർത്തിയാണ് ഒരു സൈഡ് ഫുള്ള് പണിയാണ് ചെയ്ത് തീർത്തിട്ട് ആ സൈഡ് ചെയ്തത് എട്ട് ബോൾട്ട് നോക്കി നിങ്ങള് ഉള്ളിൽ കൂടി ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ കാണുന്നുണ്ടോ വല്ല അവസ്ഥ? ആ ഇവിടെ കണ്ട തലേണിട്ടിച്ചിങ്ങനെ വെള്ളം മറിയാതിരിക്കാനേ. പക്ഷെ ഭയങ്കര രസമുണ്ട്. പിന്നെ ഇവിടെ നല്ല കാണാ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ബോട്ടാ, ചെറിയ തോണിയതാ. ഇവിടുന്ന് ഏകദേശം ഒരു ഇങ്ങനെ പോയി കൂടി നോക്കണെങ്കിൽ ഒരു കിലോമീറ്ററിന്റെ അടുത്ത് ഉണ്ടാവില്ല നമ്മളെ അടുത്ത കുറ്റിപ്പുറം പാലം കാണാനേ. ഏഹ് ഈ നെട്ട് ബോൾട്ട് കണ്ട് ഇതിമേലാണ് ഇപ്പൊ ഈ സാധനങ്ങളൊക്കെ നിർത്താനുള്ളത്. തുരുമ്പിടിച്ചിക്കണല്ലോ. ആ പോരുന്നുണ്ട്, കുഴപ്പമില്ല. ഏഹ് പോന്നില്ലെങ്കിലാണ് പ്രശ്നം. പക്ഷെ ഇത് നമ്മളെ ponnani യില് കർമ്മ റൂട്ടില് ഇതിങ്ങനെ വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞുള്ള ഒരു സാധനം കേട്ടാ. ഇവിടെ സ്ട്രൈറ്റിലാണ്. എന്താ ഇപ്പൊ വീടായാലും എന്തായാലും ഫ്ലാറ്റാണ് ഏറ്റവും നല്ല മോഡല്. അപ്പൊ അതിനനുസരിച്ചാണ് ഇവിടെയും ചെയ്യുന്നത് കേട്ടാ. വളച്ചിലും തിരിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ കുറെ കാലം കഴിഞ്ഞാലേ വാഗ വളയേണ്ടി വരും. ഏ അല്ലേ? ഒരാള് കമ്പനിക്ക് വർത്താനം പറയാണ്, എന്താ കാട്ടുക? ഏ കൊറേ മറ്റേ കടൽക്കാക്കകൾ കുളിക്കാൻ വന്നാണേ. കണ്ട കുളിച്ച് തണുത്തിട്ട് അത് ഉണക്കുക. പെരും പൊട്ടന്മാര്. ഏ എന്നാ പിന്നെ തണുത്തതിന് ശേഷം എവിടെ? ഓ അതാ വിക്രസം മാത്രം നോക്കി നിങ്ങള്. ഷേ വല്ലാത്ത സംഭവം അല്ലേ? അപ്പൊ മക്കളെ ഞാൻ ആണ്ട് പോയിട്ടില്ല, ഒന്നും വിചാരിക്കണ്ട. നമുക്ക് ഇനി ഉദ്ഘാടനത്തിന് വരാം ഇൻഷാല്ലാ ട്ടാ. അപ്പൊ എല്ലാവരും ഒരു ബായ് പറയണേ. തെറ്റുകളൊക്കെ ഉണ്ടാവും, അറിയാത്തൊക്കെ പറയുണ്ടാവും, പൊട്ടത്തരൊക്കെ ഉണ്ടാവും. പക്ഷെ നിങ്ങള് ഇന്ന അറിയണ ആൾക്കാർക്ക് അറിയന്നെ, എല്ലാത്തരും ക്ഷമിക്കുക ട്ടാ. ഞാൻ പോയിട്ട് വരാം മക്കളെ.